അത്യന്തം ആർഭാടപൂർവ്വം നടന്ന വിവാഹമായിരുന്നു മാളവിക ജയറാമിൻ്റേത്. ഒരു സിനിമയിൽ പോലും മുഖം കാണിച്ചിട്ടില്ല എങ്കിലും മാളവികയ്ക്ക് കിട്ടിയ സ്വീകരണം അടുത്തെങ്ങും ഒരു സെലിബ്രിറ്റിക്കും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം അച്ഛനും അമ്മയ്ക്കും കിട്ടിയ സ്നേഹം അത്രത്തോളം ഉണ്ടായിരുന്നു. അത് അപ്പാടെ തന്നെ ചക്കിക്കും കണ്ണനും കിട്ടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ചക്കിയുടെയും നവനീതിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞത്. ഒരു വർഷം തികയുന്ന വേളയിൽ കുടുംബം മുഴുവൻ ആഘോഷത്തിലായിരുന്നു. ഇതിനിടയിലാണ് മാളവികയുടെ അമ്മായിയമ്മ വത്സ മേനോൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധേയമാവുന്നത്. വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഇത് നടന്നപ്പോൾ. കാരണം രണ്ട് വർഷമായി ഞങ്ങൾ അവനു വേണ്ടി കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരെണ്ണത്തിന് പോലും അവൻ നമ്മളോട് ഓക്കെ പറഞ്ഞില്ല. കാണുന്നതൊക്കെയും ഇതല്ല ശരിയായ ആളെന്ന് പറയും. ചക്കിയുടെ പ്രപ്പോസൽ വരുന്നതുവരെ അങ്ങനെയാണ്. ഈ വിവാഹ ആലോചന വന്നപ്പോൾ മുതൽ ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് നവനീതിൻ്റെ അമ്മ പറഞ്ഞു തുടങ്ങുന്നത്. ഞങ്ങൾക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആകില്ല. ലക്ഷ്മി ചേച്ചിയുടെ കയ്യിലും എൻ്റെ മോൻ്റെ പ്രപ്പോസൽ കൊടുത്തിരുന്നു. അങ്ങനെ ഇത് വരുന്ന ദിവസം ഒന്നരയ്ക്ക് ലക്ഷ്മി ചേച്ചി എന്നെ വിളിച്ചു. ലക്ഷ്മി ചേച്ചി എന്ന് പറഞ്ഞാൽ ലളിത രാഗിണി പത്മിനിമാരിൽ ലളിതയുടെ മകൾ ആണ് ലക്ഷ്മി ചേച്ചി. യു കെയിൽ ഉള്ള കുട്ടിയാണ് എന്നും പറഞ്ഞു. എന്നാൽ പേര് ഓർമ്മ വ ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇത് നവനീതിന് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ യാത്രയുടെ തുടക്കം. നമ്മൾക്ക് ഇങ്ങനെ ഇന്റിമേഷൻ കിട്ടുക എന്ന് പറയില്ലേ, അതുപോലെ കിട്ടിക്കൊണ്ടിരുന്നു. ആരോ നമ്മളോട് ഇതാണ് ഇതാണ് ആ ആൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് മിനിറ്റിൽ മിറാക്കിൾ സംഭവിച്ചു എന്ന് വത്സ പറയുമ്പോൾ ചക്കി എന്ന് പേര് പറയുമ്പോൾ ഞാൻ എത്ര ലക്കിയെന്നാണ് എൻ്റെ ഉള്ളിൽ തന്നെ ഫീൽ വരുന്നത് എന്നായിരുന്നു വിവാഹ വീഡിയോയിൽ നവനീത് പറയുന്നത്. ഏറെ നാൾ കാത്തിരുന്ന് കിട്ടിയതാണ് മകനെ എന്നും അമ്മ വത്സ പറഞ്ഞു. നവനീത് എന്ന മകനെ എനിക്ക് തന്നത് തന്നെ സാക്ഷാൽ കണ്ണനാണ്. അന്ന് ഞങ്ങൾ തിരുവനന്തപുരം അമ്പലമുക്കിലാണ് താമസം. അവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അവിടെ ദിവസവും പോയി നിന്ന് കരയും. തന്നെ പറ്റൂ എന്ന് നിർബന്ധമായും പറയൂ. പിടിച്ചു വാങ്ങിയതാണ് അവനെ. ശരിക്കും കണ്ണൻ തന്ന പ്രസാദമാണ് നവനീത് എന്നും വത്സ പറഞ്ഞു. ആലോചന വന്നപ്പോൾ മുതൽ ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോളാണ് എന്നൊരു ഫീൽ ആണ് കിട്ടിയത്. ഒരിക്കൽ ഞാൻ ഗുരുവായൂർ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഇവന് രാധയെപ്പോലെ ഇവനെ സ്നേഹിക്കുന്ന ഒരു രുക്മിണിയെ വേണമെന്ന്. അതുപോലെ തന്നെയാണ് ഭഗവാൻ തന്നതും. ജന്മജന്മാന്തരങ്ങൾ ആയുള്ള ബന്ധമാണ്. അതിങ്ങനെ കുറേ വർഷങ്ങൾ ജന്മജന്മാന്തരങ്ങളായി പോകുമെന്നായിരുന്നു നവനീതിൻ്റെ അച്ഛൻ പറഞ്ഞത്.